നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആഘോഷം. മനസ്സും ശരീരവും ശുദ്ധമാക്കി ചെറിയ പെരുന്നാളിനെ വരവേറ്റ് വിശ്വാസികൾ. റമദാൻ വ്രതാനുഷ്ഠാനങ്ങളുടെ പരിസമാപ്തിയാണ് ചെറിയ പെരുന്നാൾ. രാവിലെ നടന്ന ഈദ്ഗാഹിൽ നിരവധി വിശ്വാസികൾ പങ്കാളികളായി.
سمع الله لمن حمده. الله أكبر. سمع الله لمن حمده. الله أكبر.
إنما المؤمنون إخوة فأصلحوا بين أخويكم واتقوا الله لعلكم.
ഹൃദയത്തിൽ നിന്നുതിരുന്ന ആഹ്ലാദത്തിന്റെ തക്ബീർ മന്ത്രങ്ങളോടെയാണ് വിശ്വാസികൾ ഈദുൽ ഫിത്തറിനെ വരവേൽക്കുന്നത്. മുപ്പത് ദിവസം നീണ്ട റമദാൻ വ്രതാനുഷ്ഠാനത്തിന്റെ പരിസമാപ്തി. പുതുവസ്ത്രത്തിന്റെ നിറവും അത്തറിന്റെ സുഗന്ധവുമാണ് പെരുന്നാളിന്. മസ്ജിദുകളിലും ഈദ്ഗാഹിലുമാണ് പെരുന്നാൾ നമസ്കാരങ്ങൾ നടക്കുന്നത്. തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ നടന്ന ഈദ്ഗാഹിന് ഡോക്ടർ അബ്ദുൾ മജീദ് സ്വാലഹി നേതൃത്വം നൽകി.
വലിയ നന്ദിയാണ് ഈ നമസ്കാരത്തിലൂടെയും തക്ബീറിലൂടെയും നാം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിനാണ് നിങ്ങൾ ഈ തക്ബീർ മുഴക്കുന്നത്. അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് നമ്മുടെ ചുണ്ടുകളിൽ വെറുതെ അങ്ങ് പോകേണ്ട ഒരു ആശയമല്ല. അത് നമ്മുടെ മസ്തിഷ്കത്തിൽ ചുഴിന്നു നിൽക്കേണ്ട, നമ്മുടെ ഹൃദയത്തെ ചുഴിന്നു നിൽക്കേണ്ട, നമ്മുടെ ജീവിതത്തെ മുഴുവൻ ഭരിക്കേണ്ട വലിയ ഒരു ആശയമാണ് നാം പ്രഖ്യാപിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. തൗഹീദിന്റെ, ഈമാനിന്റെ മഹാശബ്ദമാണ് ഇന്ന് നഗരത്തിലും ഗ്രാമങ്ങളിലും ഓരോ പ്രദേശത്തും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ മലക്കുകൾ ഈ തക്ബീറുകൾക്ക് സാക്ഷിയാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ സാക്ഷിയാണ്. ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത് അള്ളാഹു നൽകിയ ഈമാനിന്റെ ബലമാണ്, അള്ളാഹു നൽകിയ ഹിദായത്തിന്റെ ബലമാണ്. ഹിദായത്ത് ലഭിക്കാത്ത എത്രയോ മനുഷ്യര് നമുക്ക് ചുറ്റും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഹിദായത്തിൽ നിന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്ന മനുഷ്യർ എത്രയോ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഹിദായത്ത് ലഭിച്ചതിന് ശേഷവും ആ ഹിദായത്തിനെ തള്ളിപ്പറയുന്ന എത്രയോ മനുഷ്യർ നമുക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ, പ്രവാചകനെ മനസ്സിലാക്കിയിട്ട് പ്രവാചകനെ തള്ളിപ്പറയുന്നവർ, പരലോകം എന്തെന്ന് മനസ്സിലാക്കിയിട്ടും പരലോകത്തെ നിഷേധിക്കുന്നവർ, ഇങ്ങനെ എത്രയോ മനുഷ്യർക്കിടയിൽ നിന്നാണ് ദൈവം നമ്മെ ഈ മഹാ അനുഗ്രഹത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് റബ്ബിന് നാം സുജൂദുകൾ അർപ്പിക്കുക, റബ്ബിന് നാം സ്തുതികൾ അർപ്പിക്കുക, റബ്ബിലേക്ക് നാം എല്ലാം തവക്കുലാക്കുക. നാം നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. അല്ലാഹുവേ, ഹിദായത്തിന്റെ വെളിച്ചം ഞങ്ങൾക്ക് നൽകിയതിനു ശേഷം അത് പടിയിറങ്ങുന്നത് തെറ്റിപ്പോകുന്ന ഒരവസ്ഥ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കല്ലേ എന്ന് ആത്മാർത്ഥമായി ഓരോ വിശ്വാസിയും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഈമാനോടുകൂടി മരിക്കണം, ഈമാനോടുകൂടി ജീവിക്കണം. ഈമാനിന്റെ പ്രകാശം ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും തെളിച്ചമുള്ള ഒരു ജീവിതത്തിന് വഴി കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഹിദായത്ത് പടിയിറങ്ങുന്നതിനെ കരുതലോടുകൂടി കാണേണ്ടതുണ്ട്. മഹാനായ പ്രവാചകൻ നമ്മോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്, യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണം. ദീനിൽ നിന്ന് തെറ്റിപ്പോയാൽ നമ്മുടെ ജീവിതം നഷ്ടമാണ്, ഇഹലോകവും പരലോകവും നമുക്ക് നഷ്ടമാണ്. മഹാദുരന്തത്തിന്റെ നിത്യജീവിതമാണ് നമ്മുടെ മുമ്പിലുള്ളതെന്ന് തിരിച്ചറിയാൻ കഴിയണം. തൗഹീദാണ് നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കേണ്ടത്. ഈമാനാണ് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കേണ്ടത്. ഈമാനും ഹിദായത്തുമാണ് നമ്മുടെ ഹൃദയത്തിന്റെ വിളക്കുകാലുകൾ. അതുകൊണ്ട് തൗഹീദിന്റെ ബലത്തിൽ, തൗഹീദിന്റെ നിർഭയത്വത്തിൽ, തൗഹീദിന്റെ തണലിൽ മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണമെന്നാണ് എനിക്ക് ഇവിടെ കൂടിയ വിശ്വാസി സമൂഹത്തോട് ഉണർത്താനുള്ളത്.
തിരൂർ കോരങ്ങത്ത് ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് നിരവധി വിശ്വാസികൾ പങ്കാളികളായി.
الظالمون. يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجسسوا ولا يغتب بعضكم بعضا أيحب أحدكم أن يأكل لحم أخيه ميتا فكرهتموه واتقوا الله إن الله تواب رحيم. يا أيها الناس إنا خلقناكم من ذكر وأنثى. سمع الله لمن حمده.
കുടുംബ ബന്ധങ്ങൾ പുതുക്കാനും സൗഹൃദങ്ങൾ പങ്കുവയ്ക്കാനുമുള്ള അവസരമാണ് ഇന്നത്തെ ദിനം. ആഹ്ലാദത്തിനും ആഹ്ലാദത്തിനും ആഘോഷത്തിനും പ്രപഞ്ചനാഥനിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന ദിവ്യാനുഭവമാവുകയാണ് ഈദുൽ ഫിത്തർ. Vettamnews Tirur.